നാളെ അവധിയാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണും. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ്. എത്ര ദിവസമാണ് അവധി, ഇനി എത്ര അവധിയുണ്ട് എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സെപ്റ്റംബർ മുപ്പത് പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പതായിട്ട് നവരാത്രിയായിട്ടാണ് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ school, college, സർക്കാർ സ്ഥാപനങ്ങൾക്ക് നാളെ പൊതു അവധിയായിരിക്കും. പിന്നെ ഒക്ടോബർ ഒന്ന്, ഒക്ടോബർ രണ്ട് സംസ്ഥാന സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. പൂജ പിന്നെ മൂന്ന് ദിവസം, ഗാന്ധി ജയന്തിയുടെ ഒരു ദിവസം, അങ്ങനെയാണ് അവധി തുടർച്ചയായിട്ട് നാല് ദിവസം വരുന്നത്. അപ്പോൾ ഈ ഈ മാസം കുറേ അവധി ഒക്ടോബർ മാസം വരും. എന്തായാലും അവധി അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവർക്കും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.